Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ അമ്മയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയിട്ടാടി ഇത്രയധികം പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് ചോദിക്കുമ്പം എന്തായാലും മോള് കുറേ ദിവസം കൂടിയല്ലേ ഇവിടെ വരണേ, മോൾക്ക് കൊടുക്കാൻ വേണ്ടിയാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി, എന്നിട്ട് അമ്മ ഇതുവരെയും എനിക്കിതുപോലെയൊന്നും റെഡിയാക്കി തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പം അതിന് നിനക്ക് എൻ്റെ ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമല്ലല്ലോ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നിൻ്റെ മുത്തശ്ശിയല്ലേ ഉണ്ടാക്കി തരുന്നത്, പിന്നെ നീ എന്തിനാ പരാതി പറയണേന്ന് ചോദിക്കുമ്പം അതെനിക്ക് അമ്മയോട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അമ്മ ഉണ്ടാക്കണ ഭക്ഷണം ഇഷ്ടമല്ലാത്തത്, എന്തായാലും എനിക്ക് ആഗ്രഹമുള്ളതൊക്കെ എൻ്റെ മുത്തശ്ശി തന്നെ ഉണ്ടാക്കി തരും, ഇനിയിപ്പം അമ്മ ഉണ്ടാക്കി തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണു. ആ സമയത്ത് കരുണയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നീയും നിന്റെ ഭർത്താവ് ഇപ്പം വന്നത് എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേടി, അന്ന് നീയും നിന്റെ കെട്ടോനും ടൂറ് പോയതൊക്കെ ഫോട്ടോ എടുത്ത് എൻ്റെ കുഞ്ഞിന് ഇട്ട് കൊടുത്തല്ലോ അവളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം കരുണ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്, ഞാൻ ആ കുടുംബമായിട്ടുള്ള എല്ലാ ബന്ധവും വേണ്ടെന്ന് വെച്ചതാ, ഇനി നീ ഇങ്ങോട്ട് വന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് എപ്പോൾ തോന്നണോ അപ്പോഴൊക്കെ ഞാൻ ഇങ്ങോട്ട് വരും, അതിന് എനിക്ക് നിങ്ങളുടെ ആരുടെയും അനുവാദം വേണ്ട, അത് എൻ്റെ അച്ഛൻ്റെ വീടാടി എന്ന് പറയുമ്പോൾ കരുണയോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ മാത്രമല്ല എൻ്റെ അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ട സ്വത്താണ് ഇത്, അതുകൊണ്ട് എന്നെ തടയാനൊന്നും നിങ്ങളാരും നോക്കണ്ട, എനിക്ക് എപ്പം എൻ്റെ അമ്മയെ കാണണമെന്ന് തോന്നണോ അപ്പം ഞാൻ വന്ന് കാണും. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ കരുണയോട് പറയുന്നുണ്ട്, ഇവർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ മോളെ, നമ്മൾ എല്ലാവരും കൂടെ കൂടി എൻ്റെ വീട്ടിലോട്ട് മാറണം, അപ്പോൾ ഇവക്കും ഇവക്കടെ മോക്കും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ, ഇവക്കടെ മോക്കും മരുമോനും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരികയും ചെയ്യാം, ഇവിടെ താമസിക്കുകയും ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് ഇവളിപ്പോൾ ഇത് പറയണേന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും അർത്ഥം വെച്ചിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായെങ്കിൽ അത് തിരുത്താനും ഞാൻ തയ്യാറല്ല എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. പിന്നീട് കരുണയും കരുണയുടെ മുത്തശ്ശിയും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ പോട്ടെ അമ്മേ, ഇനി കരുണയുടെ അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ അയാളുടെ വായിലിരിക്കണതും കൂടി ഞാൻ കേൾക്കേണ്ട വരുമെന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതൊന്നും മോക്ക് പുത്തിരിയല്ലല്ലോ, പല പ്രാവശ്യവും അയാളുടെ വായിൽ നിന്ന് മോള് കേട്ടേക്കണല്ലേ, അതുകൊണ്ട് മോള് കുറച്ച് നേരം നിന്ന് ഇതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, കുറച്ച് ഞാൻ പൊതിഞ്ഞ് തന്നു വിടുകയും ചെയ്യാം, മോൾക്ക് അവിടെ ചെന്ന് കഴിക്കാമല്ലോ, എന്തായാലും വിശേഷമായിട്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണം മോളെ, എനിക്ക് മോളെ ഇവിടെ കുറച്ച് ദിവസം നിർത്തി ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ദുഷ്ടജന്തുക്കളുടെ കൂടെ മോളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, എപ്പോൾ വേണമെങ്കിലും അവർ മോളുടെ ഈ അവസ്ഥ തിരിച്ചറിയും, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ മോളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോയെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം ആരെയും അറിയിക്കണില്ല എന്നേ ഉള്ളൂ അമ്മേ, പക്ഷേ ഈ ഒരു കാര്യം നമുക്കങ്ങനെ മൂടി വെക്കാനൊന്നും പറ്റില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ തന്നെ അതെല്ലാവർക്കും മനസ്സിലാവില്ലേ. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മനസ്സിലാവുമ്പോൾ മനസ്സിലാവട്ടെ മോളെ, അതുവരെ ആരെയും അറിയിക്കണ്ടെന്ന്. പിന്നീട് മോഹിനിയോട് യാത്ര പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും പോവാനായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്താണ് പ്രതാപൻ അങ്ങോട്ട് വരുന്നത്. കണ്ണനെയും മഹാലക്ഷ്മിനെയും കണ്ടതും പ്രതാപനക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പം നിൻ്റെ കെട്ടുവിനെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നേ, എൻ്റെ കുഞ്ഞിനെ കൂടുതൽ വിഷമിപ്പിക്കാനാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വന്നതൊന്നുമല്ല, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് അമ്മയെ കാണാൻ വന്നതാ, ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, നീ ഇനി ടൂറൊന്നും പോണില്ലേടി എന്ന് ചോദിക്കുമ്പം അതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇവൻ നിന്നെ മൂന്നാറിനും എല്ലായിടത്തും കൊണ്ടുപോകണത് വേറെ ഒന്നുകൊണ്ടും അല്ലേടി, ഒരിക്കലും നിന്നെ ഒരു അമ്മയാക്കാനുള്ള കഴിവ് ഇവനിക്കില്ലെന്നറിയാം, അതുകൊണ്ട് ഇവൻ നിന്നെ എല്ലായിടത്തും കൊണ്ടുപോകണം, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പ്രതാപേട്ട ഈ പറയണേ, ഇങ്ങനെയൊക്കെയാണോ വീട്ടിൽ വരുന്നവരോട് സംസാരിക്കണേന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണോടി, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്ത ഇവളോടൊക്കെ ഞാൻ വേറെ എങ്ങനെ സംസാരിക്കണം എന്നാ നീ പറയണേന്ന് ചോദിക്കുന്നു. പിന്നീട് മോഹിനി ആണെങ്കിലും ഒന്നും മിണ്ടണില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നിനക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനൊന്നും പറ്റില്ല, ഇവനൊരിക്കലും വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്ക് കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് കേട്ടില്ലേടാ പ്രതാപ, അവൾ കുറച്ച് കഴിയുമ്പോൾ ഇവനെ കളഞ്ഞിട്ട് ആരുടെയെങ്കിലും കൂടെ പോവും, അതുകൊണ്ടാണ് അവളിങ്ങനെ പറയണേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് എത്ര കഴിവുകേടുണ്ടെങ്കിലും എന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണ് എൻ്റെ ഭാര്യ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കാര്യം ഓർത്താരും ടെൻഷനാവണ്ട, എന്തായാലും ഇപ്പം നിങ്ങളുടെ മോൾ ഇവിടെ വന്ന് നിൽക്കണ്ടല്ലോ, അവളുടെ കാര്യത്തിൽ ടെൻഷനായാൽ മതിയെന്ന്. എന്നിട്ട് പ്രതാപനക്കാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടമാവണില്ല. പ്രതാപൻ ദേഷ്യത്തോടുകൂടി ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും മോഹിനിയോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് അവർ നേരെ പോകുന്നത് അനന്തുവിൻ്റെ വീട്ടിലേക്കാണ്. അനന്തുവിൻ്റെ വീട്ടിൽ ചെന്ന് ഇറങ്ങിയതും അനന്തുവും ലേഖയും വണ്ടിയുടെ ഒച്ച കേട്ട് ഇറങ്ങി വരുമ്പം കണ്ണനെയും മഹാലക്ഷ്മിനെയും കണ്ടിട്ട് അവർക്ക് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. ഈ സമയത്ത് എന്താ കണ്ണേട്ടനും മഹിയും കൂടെ കൂടി വന്നേക്കണേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അനന്തുവേട്ടാന്ന് ചോദിക്കുമ്പോൾ ഏയ് വെറുതെ വന്നതായിരിക്കും, നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാമെന്നും പറഞ്ഞ് അനന്തുവും ലേഖയും വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ തോളിൽ കൈയിട്ട് വരുമ്പം അനന്ത് പറയുന്നുണ്ട്, ഇന്ന് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണല്ലോ, എന്ത് പറ്റി? ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ പറയാം, ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് മധുരം കഴിക്കുന്നു പറഞ്ഞ് കണ്ണൻ കണ്ണൻ്റെ കയ്യിലിരുന്ന ആ ഒരു പാക്കറ്റ് അനന്തുവിൻ്റെയും ലേഖയുടെയും കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും ലേഖ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കണ്ണേട്ടാ, എന്താ ഇതൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ സന്തോഷത്തോടു കൂടി വരില്ലല്ലോ, നമ്മൾ വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു ലേഖയെന്ന്. ആ സമയത്ത് ലേഖ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം നടന്ന കാര്യം കണ്ടിട്ടും പറയണേന്ന് ചോദിക്കുമ്പം നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നില്ലേ എനിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് ജനിക്കണമെന്ന്, ആ ഒരു ആഗ്രഹം ഇപ്പം നടക്കാൻ പോകുന്നത്, മഹി ഒരമ്മയാകാൻ പോകുകയാണ്. അത് കേട്ടതും ലേഖയാണെങ്കിൽ ഓടി വന്ന് മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സത്യമാണോ മഹി കേൾക്കണേ, ഞങ്ങൾക്ക് അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ പറ്റൂലോ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിന് അധിക കാലമൊന്നും കാത്തിരിക്കണ്ട, വെറും ഒമ്പത് മാസം കാത്തിരുന്നാൽ മതി, നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ഓമനിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറുന്നുണ്ട്. പിന്നീട് അകത്ത് ചെന്നതും അനന്ത് ചോദിക്കുന്നുണ്ട്, മാർക്കോയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഇല്ല, ആദ്യം ഈ വിവരം അറിഞ്ഞത് ഞങ്ങൾ നേരെ പോയത് മഹിയുടെ അമ്മയുടെ അടുത്താണ്. അമ്മയെ കണ്ട് വിവരം പറഞ്ഞു. പിന്നെ നേരെ വന്നത് ഇങ്ങോട്ടാ, മഞ്ജുവിൻ്റെ അടുത്ത് പോലും പോയിട്ടില്ല. ഇനി വേണം എല്ലാവരെയും വിളിച്ച് വിവരം പറയാമെന്ന്. അങ്ങനെ കണ്ണൻ ഫോണെടുത്ത് ആദ്യം തന്നെ മാർക്കോയെ വിളിക്കുന്നുണ്ട്. മാർക്കോയ്ക്ക് ഈ വിവരം കേട്ടത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സത്യമാണോ കണ്ണൻ സാറേ? എന്തായാലും നന്നായി, എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. ഇനിയിപ്പോൾ എന്താ നിങ്ങളുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല മാർക്കോ. എന്തായാലും വീട്ടിലുള്ളവരറിഞ്ഞാൽ അവരടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അതിലൊരു സംശയവും വേണ്ട, മഞ്ജു പ്രഗ്നൻ്റാന്ന് അറിഞ്ഞിട്ട് മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ ആളാ കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മ. അതുകൊണ്ട് മഹാലക്ഷ്മി പ്രഗ്നൻ്റാന്ന് അറിഞ്ഞാൽ ഒരു കാരണവശാലും അവരടങ്ങിയിരിക്കില്ല. ആ കുഞ്ഞിനെ വേണ്ടി മഹാലക്ഷ്മിയും കൊല്ലാൻ നോക്കും. അതുകൊണ്ട് തൽക്കാലം ഇതാരും അറിയാതെ ഇരിക്കണേ നല്ലതെന്ന്. എന്തായാലും ഞങ്ങളിപ്പോൾ തന്നെ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് മാർക്കോ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മാർക്കോ ഫോൺ വെച്ചതും കണ്ണൻ വേഗം തന്നെ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. മഞ്ജുവിനെ വിളിച്ച് മഞ്ജു ഫോൺ എടുത്തതും എന്താ കണ്ണേട്ടാ, കണ്ണേട്ടനെ എന്താ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അതേ നിന്നോടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ. എന്ത് വാർത്ത കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം നീ ഒരു അപ്പച്ചിയാവാൻ പോവാന്ന്. അത് കേട്ടതും മഞ്ജുവിന് ആദ്യമൊന്നും മനസ്സിലാവണമെങ്കിലും പിന്നീട് മഞ്ജു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എന്തേ പറയണേന്ന് ചോദിക്കുമ്പോൾ നിനക്ക് മനസ്സിലായില്ലേടി, മഹാലക്ഷ്മി ഒരമ്മയാവാൻ പോവാന്ന്. അത് കേട്ടതും മഞ്ജുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, സത്യമാണോ കണ്ണേട്ടാ, നേരാണോ ഏടത്തി അമ്മയാവാൻ പോവാണെന്ന് ചോദിക്കുമ്പോൾ അതേടി, ഞങ്ങളിപ്പോൾ ഡോക്ടറെ പോയി കണ്ട് ഉറപ്പിച്ച് വന്നേ ഉള്ളൂ, എന്തായാലും നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പം ഈ മഞ്ജു പറയുന്നുണ്ട്, ഉവ്വ കണ്ണേട്ടാ, എനിക്കിതിലും കൂടുതൽ സന്തോഷം വേറെ ഒന്നും ഉണ്ടാവാനില്ല. എത്രയും പെട്ടെന്ന് കണ്ണേട്ടനും ഏടത്തിക്ക് ഒരു കുഞ്ഞ് ജനിക്കണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടല്ലോ എന്ന്. പിന്നീട് മഞ്ജു ചോദിക്കുന്നുണ്ട്, ഇപ്പം ഏട്ടനും ഏടത്തി എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിലാണ്, അമ്മയും ഉണ്ണിയേട്ടനൊക്കെ ഈ വിവരം അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇല്ല, ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, തൽക്കാലം ഇതാരെ അറിയിക്കണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, അത് ശരിയാ കണ്ണേട്ടാ, അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. എൻ്റെ കുഞ്ഞിനെ വരെ കൊല്ലാൻ തയ്യാറായ എൻ്റെ അമ്മ എന്തായാലും ഏടത്തിയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കും. അതുകൊണ്ട് തൽക്കാലം ഇത് രഹസ്യമാക്കി തന്നെ വെക്കണേ നല്ലതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോനെയും ലോപ്പസിനെയാണ്. മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് മഹാലക്ഷ്മി ഒന്ന് കാണാൻ പോകണം, അതിനു മുമ്പ് എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ പോയി വന്നിട്ട് നമുക്ക് മഹാലക്ഷ്മിയെ കാണാൻ പോകാം, അതുവരെ നീ ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മാർക്കോ ലോപ്പസിനോട് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. മാർക്കോ നേരെ പോകുന്നത് ആ ഒരു അമ്പലത്തിലേക്കാണ്. ആ സമയത്ത് മഹാലക്ഷ്മിയും കണ്ണനൊക്കെ എപ്പോഴും കാണുന്ന ആ ഒരു ദിവ്യയായ അമ്മ ഈ മാർക്കോ ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ മാർക്കോയെ കണ്ടതും ആ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോനിപ്പോൾ വരുമെന്ന് എനിക്കറിയായിരുന്നു, എന്തായാലും മഹാലക്ഷ്മി മോൾക്ക് വിശേഷം ഉണ്ടില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഉവ്വ അമ്മേ, അമ്മ പറഞ്ഞതുപോലെ തന്നെ മഹാലക്ഷ്മി ഒരമ്മയാകാൻ പോവുക, അതെനിക്കറിയായിരുന്നു മോനെ, എന്തായാലും ആ മോൾക്ക് ദൈവം കൊടുത്ത ഭാഗ്യം ഇതെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും ശത്രുക്കൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ, എങ്ങനെയും അവർ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുന്നു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, തൽക്കാലം ലക്ഷ്മി മോൾ അമ്മയാകാൻ പോകുന്ന വിവരം ശത്രുക്കൾ ആരും അറിയരുത്. ആ സമയം മാർക്കോ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അമ്മ അറിയാതിരിക്കണേ, കുറച്ച് കഴിയുമ്പോൾ മഹാലക്ഷ്മിക്ക് വയറൊക്കെ കാണില്ലേ, അപ്പോൾ കാണുന്നവർക്കത് മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുമ്പം അന്നേരം മനസ്സിലാക്കിക്കോട്ടെ, അതിനു മുമ്പ് ലക്ഷ്മി മോളും കണ്ണൻ മോനുമായിട്ട് ഇതാരോടും പറയാൻ നിൽക്കരുത്, ശത്രുക്കൾ അറിഞ്ഞാൽ അത് അപകടമാണ്. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിക്ക് കുഞ്ഞിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അമ്മേന്ന് ചോദിക്കുമ്പം ലക്ഷ്മി മോൾക്കും കുഞ്ഞിനും ഒരു കുഴപ്പം ഉണ്ടാവില്ല, അപ്പം മഹാലക്ഷ്മിക്ക് സുഖപ്രസവമായിരിക്കുമെന്ന് ചോദിക്കുമ്പം ആ ഒരു അമ്മ പറയുന്നുണ്ട്, സുഖപ്രസവമാണോ എന്ന് ചോദിച്ചാൽ സുഖപ്രസവമൊക്കെ ആയിരിക്കും, പക്ഷേ അതിനു മുമ്പ് ഒരുപാട് പ്രതിസന്ധികൾ വരും, പക്ഷെ പേടിക്കാനൊന്നുമില്ല, അതെല്ലാം ഭഗവാൻ തന്നെ തട്ടി നീക്കിക്കോളും. അത് മാത്രമല്ല മോൾക്കും കണ്ണമ്മോനും സഹായത്തിനായിട്ട് നീ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണേ, എന്തായാലും മഹാലക്ഷ്മിക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പം ഒരു കുഴപ്പം ഉണ്ടാവില്ല, എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് മഹാലക്ഷ്മി നല്ലൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നു. അത് കേട്ടതും മാർക്കോയാണെങ്കിൽ സന്തോഷത്തോടുകൂടി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.